നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
വയനാട്ടിലെ ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധി വിജയിച്ചത് നാല് ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ്. പോളിംഗ് ശതമാനം കുറഞ്ഞപ്പോൾ കോൺഗ്രസ് കോട്ടകളിൽ അമ്പരപ്പുണ്ടായിരിക്കുന്നു. വലിയ രീതിയിൽ ഭൂരിപക്ഷം ഇടിയും എന്നൊക്കെ കള്ളപ്രചരണം നടത്തുകയായിരുന്നു ബി ജെ പിയും എൽ ഡി എഫും ഒരുപോലെ. എന്നാൽ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും ഏഴ് നിയോജക മണ്ഡലങ്ങളിലും അരലക്ഷത്തോളം വോട്ടിന്റെ ലീഡ് ഏറ്റവും കുറഞ്ഞത് ലഭിച്ചുകൊണ്ട് പ്രിയങ്ക ഗാന്ധി ഒരു ഘട്ടത്തിൽ പോലും ലീഡിന്റെ ആ ഒരു ഗ്രാഫ് കുറയ്ക്കാതെ അത് കുത്തനെ കൂട്ടിക്കൊണ്ടാണ് വിജയിച്ച് കയറിയത്. അവസാന റൗണ്ടുകൾ എണ്ണിയപ്പോൾ ആ ഭൂരിപക്ഷം മൂന്ന് ലക്ഷത്തിൽ നിന്നും കുത്തനെ നാല് ലക്ഷത്തിലേക്ക് കുതിച്ചു വരുന്ന കാഴ്ചയാണ് കണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷം രാഹുൽ ഗാന്ധി നേടിയതിൽ നിന്നും വർധനവ് ഉണ്ടായിരിക്കുകയാണ്. പ്രിയങ്ക വയനാടുകാരോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്. തൻ്റെ സഹോദരൻ രാഹുൽ ഗാന്ധിക്ക് ഇന്ത്യ മുഴുവനായി ഭാരത് ജോഡോ ന്യായ് യാത്ര നടത്താൻ വലിയ രീതിയിൽ കരുത്ത് പകർന്നവർ വയനാട്ടുകാരാണ്. അമേഠിയിൽ വലിയ രീതിയിൽ തിരിച്ചടി ഉണ്ടായ ഘട്ടത്തിലും ദുർഘടം പിടിച്ച ഘട്ടത്തിൽ പോലും വയനാടുകാർ കൈകൊടുത്ത സ്നേഹമാണ് ആ മനുഷ്യന്റെ കരങ്ങൾക്ക് ഇത്രയധികം ശക്തി പകർന്നതും നരേന്ദ്രമോദിയുടെ ഏകാധിപത്യത്തെ ചോദ്യം ചെയ്തുകൊണ്ട് കേവല ഭൂരിപക്ഷത്തെ തകർത്തുകൊണ്ട് രാഹുൽ ഗാന്ധിക്ക് ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവാകാൻ കഴിഞ്ഞതും. വാസ്തവത്തിൽ വയനാട്ടിൽ അത്രയേറെ പ്രതീക്ഷ രാഹുൽ ഗാന്ധിക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ദേശീയ ദുരന്തമായി ബി ജെ പി പ്രഖ്യാപിക്കാതെ ബി ജെ പി കാപട്യം നടത്തി ഒരു ആനുകൂല്യവും നൽകാതെ നരേന്ദ്രമോദി അവിടെ വന്ന് വെറും പ്രഹസനം നടത്തിയിട്ട് തിരിച്ചു പോയതിനെ ജനങ്ങൾ കൃത്യമായി മറുപടി കൊടുത്തത്. നവ്യ ഹരിദാസിനെ ഇറക്കി വർഗീയത മാത്രം പ്രചരിപ്പിച്ച് അവിടെ ക്രൈസ്തവ വോട്ടുകളിൽ ഭിന്നിപ്പുണ്ടാക്കി കളയാം, മുനമ്പം വിഷയം ആധികാരികമായി ചർച്ച ചെയ്ത് കളയാം എന്ന് വിചാരിച്ചപ്പോൾ വയനാട്ടുകാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാതെ നിങ്ങൾ എന്ത് മുനമ്പ വിഷയമാണ് ഇവിടെ ഊതിക്കത്തിക്കാൻ നോക്കുന്നതെന്ന് തിരിച്ച് ജനങ്ങൾ ചോദിച്ചതിൻ്റെ കൂടി ഫലമാണ് നാല് ലക്ഷം വോട്ടിൻ്റെ മൃഗീയമായ ഭൂരിപക്ഷം. ലോക്സഭയിൽ പ്രിയങ്കയെ കാത്തിരിക്കുന്നത് ഒരു വലിയ രീതിയിലുള്ള ഉത്തരവാദിത്തമാണ്. ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയോടൊപ്പം ഒരുമിച്ച് പോരാടാൻ ഇനി കോൺഗ്രസിന്റെ ദേശീയ നേതാവ് പ്രിയങ്ക ഗാന്ധി ഉണ്ടാകും എന്നത് അമിത്ഷായെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും വല്ലാതെ അലട്ടുന്ന ഒരു കാര്യമാണ്. ബി ജെ പിക്ക് കൃത്യമായി അറിയാം പ്രിയങ്ക ലോക്സഭയിൽ എത്തിയാൽ അവർക്ക് അത്യാപത്ത് തന്നെയാണ് എന്നുള്ളത്. അതുകൊണ്ടാണ് അരയും തലയും മുറുക്കി ബി ജെ പി വലിയ തോതിൽ വർഗീയ പ്രചരണം ഏറ്റെടുത്തത്. പക്ഷേ അതൊന്നും കൊണ്ട് ഒരു കാര്യവുമില്ല എന്നുള്ളത് വാസ്തവമാണ്. പ്രിയങ്ക ഗാന്ധി ഇനി ലോക്സഭയിൽ എത്തുമ്പോൾ ബി ജെ പിയുടെ അടപ്പിളകും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. അത്രയധികം മലീനസമായി കഴിഞ്ഞിരിക്കുന്ന ഇന്ത്യൻ രാഷ്ട്രീയത്തെ ബി ജെ പി ആ തരത്തിൽ തരം താഴ്ത്തിയിരിക്കുകയാണ്. അവിടെ ഇലക്ഷൻ കമ്മീഷനെ പോലും സ്വാധീനിക്കുന്ന തരത്തിൽ വോട്ടിങ്ങിൻ്റെ അട്ടിമറി സാധ്യതകളെ പറ്റിയാണ് ബി ജെ പി ചർച്ച ചെയ്യുന്നത് പോലും. അതായത് ബി ജെ പിക്കുള്ളിൽ കള്ളപ്പണവും അധികാര ദുർവിനിയോഗവും എല്ലാ തരത്തിലും അട്ടിമറിക്ക് വേണ്ടി ഓപ്പറേഷൻ താമര എന്ന് പേരിട്ടുകൊണ്ട്, ഇലക്ഷൻ എഞ്ചിനീയറിംഗ് എന്ന് ഓമന പേരിട്ടുകൊണ്ട് വർഗീയ ധ്രുവീകരണവും അതേസമയം തന്നെ പൈസ കൊടുത്ത് ബി ജെ പി ചാക്കിട്ട് പിടിക്കാൻ ശ്രമിക്കുന്ന നീക്കവും റിസോർട്ട് മോഡൽ രാഷ്ട്രീയവും പൊളിച്ചെടുക്കാൻ ഉതകുന്ന സാഹചര്യമാണ് ഇത്. രാഹുൽ ഗാന്ധി വയനാട് വെച്ചൊഴിഞ്ഞപ്പോൾ ബി ജെ പി പറഞ്ഞത് ഒളിച്ചോടിപ്പോയി, അതിന് പകരമാണ് ഗാന്ധി കുടുംബത്തിൽ നിന്ന് വീണ്ടും ഒരാളെ ഇറക്കിയിരിക്കുന്നതെന്ന്. എന്നാൽ അതിനേക്കാൾ മികച്ച രീതിയിൽ സ്നേഹം പ്രിയങ്ക ഗാന്ധിക്ക് നൽകിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. തെരഞ്ഞെടുപ്പുകളിലെ തിരിച്ചടികളിൽ നിന്നും പാഠം ഉൾക്കൊള്ളാനാണ് കോൺഗ്രസ് സ്വീകരിക്കുന്ന നയം. അതുകൊണ്ടാണ് ഹരിയാനയിലെ തിരിച്ചടി കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് ഏകാഗ്രതയോടെ കോൺഗ്രസ് ചടുലമായി നീങ്ങിയിരിക്കുന്നത്.